Hello guys, unbox ഗിവേയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ നല്ലൊരു നെക്ക് ബാൻഡ് കേട്ടോ, ബ്ലൂടൂത്ത് നെക്ക് ബാൻഡാണ് ഗിവ് അവേ കൊടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ നമ്മൾ ഈ ചാനലിൽ unbox ചെയ്യുന്ന എല്ലാ productum നിങ്ങൾക്കുള്ളതാണ്. നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റൊക്കെ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് എൻ്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഫോളോ ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇത്രയും കാര്യം മാത്രം ചെയ്താൽ മതി. അപ്പം ഇതിൽ നമ്മൾ യൂട്യൂബിലൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഈ ഒരു ഇപ്പോൾ unbox ചെയ്യുന്ന ഈ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വീഡിയോ ഒരു 7 മിനിറ്റ് 8 മിനിറ്റ് വീഡിയോ ആയിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഒരു 100K views ആയി കഴിയുമ്പോഴാണ് നമ്മളെല്ലാ productum നമ്മൾ ഗിവ് അവേ കൊടുക്കുക കേട്ടോ. അതായത് ഈ പ്രൊഡക്റ്റ് ഇപ്പം വീഡിയോ 100K ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പ്രൊഡക്റ്റ് നമ്മൾ കൊടുക്കും. അതുപോലെ തന്നെ ഓരോ productum 100K views കിട്ടുന്നതനുസരിച്ചിട്ടാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുക, ഗിവ് അവേ കൊടുക്കുക. അപ്പം ഈ കാണുന്നത് ഒരു അടിപൊളി നെക്ക് ബാൻഡാണ്, ബ്ലൂടൂത്ത് നെക്ക് ബാൻഡാണ്, പുതിയ പീസാണ്. അപ്പോൾ ഇതിന് MRP വരുന്നത് 1690 രൂപയാണ്. നമ്മൾ ഫൈൻഡർ സ്റ്റോർ പറഞ്ഞിട്ട് നമുക്കൊരു സ്റ്റോറുണ്ട്, ഓൺലൈൻ സെല്ലിങ് ചെയ്യുന്ന സ്റ്റോറാണ്. നിലവിൽ ഇൻസ്റ്റാഗ്രാമിലാണ് നമ്മൾ ഓപ്പൺ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ വാട്സപ്പിൽ നമ്മളത് സെയിലിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റ് വാങ്ങാൻ പറ്റുന്നതാണ്. നമ്മൾ അതിൽ വിൽക്കുന്ന റേറ്റിന് 999 രൂപയ്ക്ക് അത് കൊടുക്കുന്നത്. 5000 സ്റ്റോക്ക് നമ്മളെ കയ്യിലിപ്പുണ്ട്. 5000 സ്റ്റോക്ക് ഇപ്പം ഫുള്ള് ചിലവായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലൊരു ഭാഗ്യവാന് നമ്മൾ ഒരു R15 version 4 പുത്തൻ പുതിയ വണ്ടി നിങ്ങൾക്ക് തരുന്നതാണ്. അപ്പം 5000 ആൾക്കാർക്ക് മാത്രമേ ഇതിൽ പങ്കെടുക്കാൻ പറ്റുള്ളൂ. 5000 പേർക്ക് മാത്രമേ ഈ പ്രൊഡക്റ്റ് വാങ്ങാൻ പറ്റുള്ളൂ. അതിലൊരാൾക്ക് പ്രൈസ് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ബൈക്ക് പ്രൈസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫൈൻഡർ സ്റ്റോറിൽ പോയിട്ട് ഓൺലൈനായിട്ട് എൻ്റെ നമ്പറിൽ വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ മതി, നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റ് വാങ്ങാവുന്നതാണ്. ഈ ചാനലിൽ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് ഈ ഒരു പ്രൊഡക്റ്റ് നമ്മൾ ഫ്രീ ആയിട്ട് ഗിവ് അവേ കൊടുക്കുകയാണ്. അപ്പോൾ അതിന് നിങ്ങൾ ചെയ്യേണ്ടത് മാക്സിമം എൻ്റെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. യൂട്യൂബ് ചാനൽ വീഡിയോയിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് എന്തെങ്കിലും ഒരു കമൻറ്റ് രേഖപ്പെടുത്തിയാൽ മാത്രം മതി. 100K views ആയി കഴിയുമ്പോൾ നമ്മൾ ഓരോ പ്രൊഡക്റ്റും കൊടുക്കുന്നതാണ്. ദിവസം നമ്മൾ ഓരോ പ്രൊഡക്റ്റ് ഇങ്ങനെ കൊണ്ടുവരും. അപ്പോൾ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇന്ന് നമ്മളൊരു അടിപൊളി ബ്ലൂടൂത്ത് നെക്ക് ബാൻഡാണ്. അത് 40 മണിക്കൂർ പ്ലേ ബാക്കുള്ള ഒരു സൂപ്പർ നെക്ക് ബാൻഡാണ് നമ്മളിപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഡെഡിക്കേറ്റഡ് സ്വിച്ച് ഫോർ വോയിസ് അസിസ്റ്റൻറ്റിനൊക്കെ അങ്ങനൊരു സ്വിച്ചൊക്കെ എക്സ്ട്രാ അതിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബ്ലൂടൂത്ത് 5.3 ആണ് വരുന്നത്. 40 മണിക്കൂർ പ്ലേ ബാക്കാണ് കമ്പനി പറയുന്നത്. അത്ര നോക്കണ്ട, എന്നാൽ പോലും നമുക്കൊരു 30 മണിക്കൂറൊക്കെ പ്രതീക്ഷിക്കാം. സ്റ്റാൻഡ് ബൈ ടൈമൊക്കെ 30 ദിവസമായിട്ടാണ് പറയുന്നത്. അപ്പം അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള നല്ലൊരു അടിപൊളി ബ്ലൂടൂത്ത് നെക്ക് ബാൻഡാണ് ഈ കാണുന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം.
ഇതൊരു റെഡ് കളറായിട്ടാട്ടോ ഇതിൻ്റെ ഈ വയറ് വരുന്നത്. ഇതൊരു റെഡ് കളറായിട്ടാണ് ഇതിൻ്റെ വയറ് കാര്യങ്ങളൊക്കെ വരുന്നത്. അതുപോലെ തന്നെ ഇതുപോലെ ഒരു 4 ഇയർ ബഡ്സ് നമ്മൾ കൂടെ ഉണ്ട്. നമുക്കിതിൽ ഈ ബഡ്സ് പോയി കഴിഞ്ഞാൽ നമുക്ക് വേറെ ബഡ്സ് ഇടാൻ വേണ്ടിയിട്ടുള്ള ഒരു 4 ബഡ്സ് നമുക്ക് ഇതിനൂടെ തന്നിട്ടുണ്ട്. ഇതിൽ ചാർജർ കേബിളൊന്നും കാണുന്നില്ല, ചാർജർ കേബിളൊന്നുമില്ല. ഈ കാണുന്ന രീതിയിൽ ഇത് മാത്രമേ വരുന്നുള്ളൂ. അതുപോലെ തന്നെ നമുക്ക് ജസ്റ്റ് ഒന്ന് എടുത്തു നോക്കാം. ഇതിൽ വേറെ 2 കാര്യം വരുന്നത്, ഒന്ന് ഒരു വാറണ്ടി കടലാസ് ഉണ്ട്. 3 മാസം ഇതിന് കമ്പനി വാറണ്ടി കൊടുക്കുന്നുണ്ട്. അതിൻ്റെ വാറണ്ടി കടലാസ് ഉണ്ട്. അതുപോലെ തന്നെ ചെറിയൊരു മാനുവൽ ബുക്ക്, മാനുവലല്ല, ഇതൊരു പരസ്യമുള്ള ഒരു ബുക്കാണ്. ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്ത് കാണിച്ചു തരാം കേട്ടോ. അല്ല, ഇത് ഫുള്ള് ബ്ലാക്കാണ് വരുന്നത്. ഇവിടുന്ന് ഈ 2 ഇതിലേക്ക് കൊടുക്കുന്ന ഈ ഒരു വയറ് ഫുള്ള് റെഡ് കളറാണ്. അതുപോലെ തന്നെ കണ്ടില്ലേ, അങ്ങനെ അത്യാവശ്യം നല്ല ഡിസൈനിലാട്ടോ ഇത് നിർമ്മിച്ചിട്ടുള്ളത്. ചുവടിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ഇറങ്ങി നിൽക്കുന്ന രീതിയിലാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ അടിപൊളി ബാസ് സൗണ്ടാട്ടോ, നല്ല ക്വാളിറ്റി ഉള്ള സൗണ്ടാണ്. അതുപോലെ തന്നെ നല്ല ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റ് ആട്ടോ. ഇവിടെ കണ്ടില്ല, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. ഇത് സി ടൈപ്പ് കേബിളാട്ടോ, പുതിയ മോഡൽ സി ടൈപ്പ് കേബിളാണ്. ഒരു വോളിയം കൂട്ടുന്നതും കുറയ്ക്കുന്നതായിട്ടുള്ള സ്വിച്ച് കാര്യങ്ങളൊക്കെ സാധാരണ നെക്ക് ബാൻഡിലുള്ള. അതുപോലെ തന്നെ ഇതൊക്കെ നല്ല നല്ല ഫ്ലെക്സിബിൾ ആയിട്ടുള്ള റബ്ബറിൻ്റെതാണ്, ക്വാളിറ്റി ഉണ്ട്. ഇവിടെ കമ്പനീൻ്റെ ലോഗോ കാണാൻ പറ്റുന്നുണ്ട്. അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി ഉള്ള നെക്ക് ബാൻഡാണ്. ഇതിന് MRP വരുന്നത് 1690 ആണ്. നമ്മൾ കൊടുക്കുന്ന റേറ്റ് കണ്ടിട്ടുണ്ടെങ്കിൽ വെറും 999 രൂപക്കാണ്. 3 മാസം വാറണ്ടി ഉണ്ട്. അപ്പം വാങ്ങാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ നമ്മളെ ഫൈൻഡ് സ്റ്റോറിലേക്ക് വരിക. ഗിവ് അവേ കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ ഒന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക കേട്ടോ. മാക്സിമം നമ്മളെ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു കമൻറ്റ് രേഖപ്പെടുത്തുക കേട്ടോ. ജസ്റ്റ് ഒരു ആർട്ടിൻ്റെ ഇമേജ് അങ്ങനെ എന്തെങ്കിലും ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. ഇത്രയും കാര്യം മാത്രം ചെയ്താൽ മതി, നിങ്ങൾക്കിത് ഫ്രീ ആയിട്ട് കിട്ടും. നിങ്ങളെ അഡ്രസ്സ് ജസ്റ്റ് ഒന്ന് അയച്ചു തന്നാൽ മതി.
ഇനി ഫൈൻഡർ സ്റ്റോറിൽ നിങ്ങൾ വന്ന് വാങ്ങുകയാണെങ്കിൽ ആകെ 5000 പീസേ ഉള്ളൂ. 5000 പീസിൽ ഒരു ഭാഗ്യവാന് നമ്മൾ ഈ ഒരു R15 version 4 പുത്തൻ പുതിയ ബൈക്ക് നമ്മൾ കൊടുക്കുന്നതാണ്. 5000 പ്രൊഡക്റ്റ് ചിലവായി കഴിഞ്ഞ ശേഷമാണ് നമ്മൾ കൊടുക്കുക. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ നമ്മളെ ഈ ഒരു യൂട്യൂബ് ചാനലും ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഉണ്ട് കേട്ടോ, അതും ഒന്ന് ജസ്റ്റ് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ജസ്റ്റ് നിങ്ങൾ കമൻറ്റ് രേഖപ്പെടുത്തുക. ഒരുപാട് പ്രൊഡക്റ്റുകൾ നമ്മൾ കൊണ്ടുവരുന്നുണ്ട്, ഒക്കെ നിങ്ങൾക്കുള്ള പ്രൊഡക്റ്റാണ്, ഫ്രീ ആയിട്ട് തരുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ നമ്മളെ ഫൈൻഡർ സ്റ്റോറുണ്ട്. ഫൈൻഡർ സ്റ്റോറിൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. അപ്പോൾ ഒരുപാട് ഓഫർ ആയാലും കേട്ടോ. നിങ്ങളിപ്പം ഒരു 5000 പ്രൊഡക്റ്റാണ് ഇതിപ്പോൾ എൻ്റെ കയ്യിലുള്ളത്. ഇതിൽ നമ്മൾ ഒരു ഭാഗ്യവാന് ഒരു അടിപൊളി R15 version 4 കൊടുക്കുന്നതാണ്. അപ്പം താല്പര്യമുള്ള ആൾക്കാർ, ബൈക്ക് ഭ്രാന്തന്മാരൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ കയ്യിലേക്ക് ജസ്റ്റ് ഇതൊന്ന് ഷെയർ ചെയ്യുക ഈ വീഡിയോ. കാരണം അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ ചിലപ്പം ഈ ഒരു ഹെഡ്സെറ്റ് വാങ്ങാനുള്ള ചാൻസ് ഉണ്ട്. ഇപ്പോൾ കൂടുതൽ സെയിൽ നടക്കാൻ ചാൻസ് ഉണ്ട്. കൂടുതൽ 5000 സെയിലൊക്കെ നടന്നിട്ടുണ്ടെങ്കിൽ നമ്മളൊരു ഭാഗ്യവാന് കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ ഒരു iPhone 16 Pro Maxും നമ്മൾ കൊടുക്കുന്നതാണ്. ഒരുപാട് പ്രൊഡക്റ്റുകൾ നമ്മളെ കയ്യിലുണ്ട് കേട്ടോ. ഒക്കെ ഇതുപോലെ കൊടുക്കാനുള്ളതാണ്. ഫൈൻഡർ സ്റ്റോറാണ് നമുക്ക് ഇപ്പോൾ നിലവിൽ കണ്ടില്ലേ, അതൊക്കെ ഫൈൻഡർ സ്റ്റോറിൽ അവൈലബിൾ ആണ്. ഈ പ്രൊഡക്റ്റുകളൊക്കെ അവൈലബിൾ ആണ്. നിങ്ങൾ ജസ്റ്റ് ചെയ്യേണ്ടത് എൻ്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഫോളോ ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. വേറെ ഒന്നും വേണ്ട, സപ്പോർട്ടിങ് മാത്രം കേട്ടോ. ഒരുപാട് TV, fridge, washing machine, അതുപോലെ തന്നെ മൊബൈൽ ഫോണുകൾ, ഒരുപാട് ഇലക്ട്രോണിക് ഗാഡ്ജറ്റ്സ്, ബ്ലൂടൂത്ത് സ്പീക്കർ, വലിയ സ്പീക്കറുകളൊക്കെ വരാൻ പോകുന്നുണ്ട്. മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ.